നാലു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവുമായി Central Drug Standard Control Organisation. ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ ഉപയോഗിക്കുന്ന ജലദോഷ മരുന്നുകളുടെ സംയുക്തങ്ങൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഫ് സിറപ്പുകൾ കഴിച്ചതുമൂലം ആഗോളതലത്തിൽ തന്നെ നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികൾ മരണപ്പെട്ട സാഹചര്യത്തിലാണിത്. കുട്ടികൾക്കിടയിൽ അംഗീകൃതമല്ലാത്ത മരുന്ന് സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതിന്മേലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും നാലു വയസ്സിന് താഴെയുള്ള പ്രായക്കാരിൽ അവ ഉപയോഗിക്കരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ എന്ന് വിളിക്കുന്ന സംയുക്തങ്ങൾ നാലു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സിറപ്പുകളിൽ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഉൽപ്പന്നങ്ങളിൽ ലേബൽ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ ജലദോഷത്തിനും ചുമയ്ക്കും സ്വയം ചികിത്സ നടത്തി കഫ് സിറപ്പുകൾ വാങ്ങിക്കൊടുക്കരുതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രാജ്യത്ത് നിർമ്മിക്കുന്ന സിറപ്പുകളിൽ വിഷമയമാർന്ന ഘടകങ്ങൾ അടങ്ങിയത് കണ്ടെത്തിയതും ഉസ്ബെക്കിസ്ഥാൻ, ഗാംബിയ, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇതു സംബന്ധിച്ച് നൂറ്റി നാൽപ്പത്തിയൊന്ന് മരണങ്ങൾ ഉണ്ടാകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ നടപടി. ഇന്ത്യയിൽ മാത്രം ഇത്തരം കഫ് സിറപ്പുകളുടെ ഉപയോഗം മൂലം പന്ത്രണ്ട് കുട്ടികൾ മരണപ്പെടുകയും നാല് പേർ മറ്റു രോഗങ്ങളുമായി ജീവിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.